സിനിമയ്ക്കകത്തും പുറത്തും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് അഭിനേത്രി പാർവതി തിരുവോത്ത്. പലപ്പോഴും പല വിഷയങ്ങളിലും പാർവതി സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ ചർച്ചയാകുന്നത് പതിവാണ്. ഇപ്പോഴിതാ വീണ്ടും വൈറലാകുകയാണ് പാർവതിയുടെ നിലപാടുകൾ. സോഷ്യൽ മീഡിയയിൽ പാർവതി പങ്കുവച്ചൊരു പോസ്റ്റാണിപ്പോൾ വൈറലാകുന്നത്. കണ്ണിന്റെ സ്റ്റിക്കർ ചുണ്ടിൽ വെച്ച് താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പാർവതി പങ്കുവച്ചത്. പാർവതി പങ്കുവച്ച ഈ പോസ്റ്റിനെ ഗീതു മോഹൻദാസിന്റെ ടോക്സിക് സിനിമാ വിവാദവുമായി ചേർത്ത് വായിക്കുകയാണ് പ്രേക്ഷകർ. വിഷയത്തിൽ പാർവതിയുടെ നിലപാടറിയാനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കിത് വീണുകിട്ടിയ തുറുപ്പുചീട്ടാണ്. ഗീതു മോഹൻദാസിന്റെ ടോക്സിക് വിവാദത്തിൽ കണ്ടത് പറയുമെന്ന നിലപാടാണ് പാർവതിയുടേതെന്നാണ് പാർവതി പങ്കുവച്ച ചിത്രത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആരാധകപക്ഷം പറയുന്നത്. ഇതിനിടയിൽ ഗീതു മോഹൻദാസിനെ സോഷ്യൽ മീഡിയയിൽ നിന്നും പാർവതി അൺഫോളോ ചെയ്തുവെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. വിഷയത്തിൽ പാർവതിയുടെ ഭാഗത്തു നിന്നും മറ്റ് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വന്തം നിലപാടുകൾ വളരെ ശക്തമായി പറയുന്ന പാർവതിയുടെ പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അഭിനേത്രിയും സംവിധായകയുമായ ഗീതു മോഹൻദാസ് പുതിയതായി സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രത്തിലെ ഗാനരംഗത്തിൽ സ്ത്രീവിരുദ്ധതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ രംഗത്തെത്തിയിരുന്നു. ഗാനരംഗത്തിലെ സ്ത്രീവിരുദ്ധതയേക്കാളേറെ അത് സംവിധാനം ചെയ്തത് ഗീതു മോഹൻദാസ് ആണെന്നുള്ളതാണ് വിവാദങ്ങൾക്ക് കാരണം. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയെ നായകനാക്കി നിതിൻ സംവിധാനം ചെയ്ത കസബ എന്ന സിനിമയിലെ ഒരു രംഗത്തിലെ സ്ത്രീവിരുദ്ധതയെ വിമർശിച്ചവരിൽ പ്രധാന നിരയിലുള്ളയാളായിരുന്നു ഗീതു മോഹൻദാസ്. ഇന്ന് അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്നതാണ് സോഷ്യൽ മീഡിയ ഹാഷ്ടാഗുകളിലൂടെ നിതിൻ ആരോപിക്കുന്നത്. ഈ അടുത്ത് പുറത്തിറങ്ങിയ ടോക്സിക് എന്ന സിനിമയുടെ പ്രൊമോയിൽ നായകനായ യശ് സ്ത്രീകളെ എടുത്തുയർത്തുന്നതും അവരുടെ ദേഹത്ത് മദ്യമൊഴിക്കുന്നതുമായ രംഗങ്ങളുണ്ട്. ഈ രംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിതിൻ ഗീതു മോഹൻദാസിനെ വിമർശിക്കുന്നത്. അന്ന് കസബ സിനിമയിലെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടിയത് പാർവതിയായിരുന്നു. അതിനെ പിന്തുണച്ചവരിൽ പ്രധാനിയായിരുന്നു ഗീതു മോഹൻദാസ്. അത്തരത്തിൽ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ സംസാരിച്ചൊരു വ്യക്തി സംവിധാനം ചെയ്ത സിനിമയിൽ സ്ത്രീവിരുദ്ധത കടന്നു വരുമ്പോൾ അതിൽ പാർവതിയുടെ നിലപാട് എന്തെന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ടോക്സിക് എന്ന സിനിമയുടെ ടീസർ വീഡിയോ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ 3 ദശലക്ഷത്തിലധികം പേരാണത് കണ്ടത്. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടോക്സിക്.